ഇന്നത്തെ വീഡിയോയിൽ രാത്രികാലങ്ങളിൽ കൊച്ചിയിൽ നല്ല sea food കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റാണ് കാണിക്കുന്നത്. എനിക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്നെത്തിയ മകേഷും കൊല്ലത്തുനിന്ന് വന്ന ഫൈസലും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി ചെന്നെത്തിയത് സ്റ്റേഡിയം റോഡിലുള്ള കടപ്പുറം എന്ന് പറഞ്ഞ sea food റെസ്റ്റോറൻറ്റിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിന് മുമ്പിൽ ഒരുപാട് സീ ഫുഡുകൾ, കടൽ മത്സ്യങ്ങൾ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ വില നിലവാരവും കൊടുത്തിട്ടുണ്ട്. ഒപ്പം അതിൻ്റെ അകത്തായിട്ടൊരു ടാങ്കിൽ ഒരുപാട് മത്സ്യങ്ങൾ ജീവനോടെയുമുണ്ട്. അവയിൽ നിന്ന് ഏതെങ്കിലും നമുക്കൊന്ന് തിരഞ്ഞെടുത്ത് അതിൻ്റെ തൂക്കം നോക്കി വില പറഞ്ഞ് നമുക്ക് മസാലകൾ ഏത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അത് ഫ്രൈ ചെയ്തോ ഗ്രില്ല് ചെയ്തോ തയ്യാറാക്കി തരും. ഞങ്ങൾ അവിടുന്ന് തിരഞ്ഞെടുത്തത് കടൽ ചെമ്പല്ലിയും ഏകദേശം ഒരു 750 ഗ്രാമോളം വരുന്ന കടൽ ചെമ്പല്ലിയും 2 കൊഞ്ചുമാണ്. അതാണ് ഞങ്ങൾ അവിടുന്ന് തിരഞ്ഞെടുത്ത് മസാല പുരട്ടാനായി കൊടുത്തത്. ഒപ്പം തന്നെ ചില മത്സ്യവിഭവങ്ങൾ അവർ റെഡിയാക്കി മസാലകൾ പുരട്ടി അവരുടെ ചില്ലർ കൗണ്ടറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അവയിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. കുറച്ച് വില കൂടുതലായിരിക്കും. നമ്മൾ തിരഞ്ഞെടുത്ത മീൻ റെഡിയാക്കി മസാലകൾ പുരട്ടി കനലിൽ ചുട്ട് വെന്ത് വരുമ്പോഴത്തേക്കും കുറച്ച് സമയമെടുക്കും കേട്ടോ. അതുവരെ ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനങ്ങൾ പറഞ്ഞ് മൊബൈലുകൾ പരിശോധിച്ചും ഇരുന്നു. 700 ഗ്രാമോളം തൂക്കം വരുന്ന ചെമ്പല്ലി ബട്ടർഫ്ലൈ ഷേപ്പിലേക്ക് ക്ലീൻ ചെയ്ത് വെട്ടിയെടുത്ത് അതിൻ്റെ ഒരു ഭാഗത്ത് കാന്താരി മസാലയും മറ്റൊരു ഭാഗത്ത് റെഡ് ചില്ലി മസാലയുമാണ് നമ്മൾ ആവശ്യപ്പെട്ടത് കേട്ടോ. ഒപ്പം കഴിക്കാനായി നമ്മൾ തിരഞ്ഞെടുത്തത് നല്ല ചൂടൻ പുട്ടും പൊറോട്ടയും കപ്പയുമാണ് കേട്ടോ. അതിനൊപ്പം അവർ നല്ല മീൻ മുളകിട്ടതിൻ്റെ ഗ്രേവിയും തരും. നന്നായി മസാലകൾ പുരണ്ട് ചുട്ടെടുത്ത കൊഞ്ച് ഞങ്ങൾക്ക് മുമ്പിലെത്തി കേട്ടോ. എല്ലാം ലൈവായി തയ്യാറാക്കുന്നതുകൊണ്ട് കുറച്ചു നേരം ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. കുറച്ചു നേരം കാത്തിരിക്കേണ്ടി വന്നാലും എല്ലാം ചൂടോടുകൂടി ഫ്രഷായിട്ട് കിട്ടുക എന്നുള്ളത് ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അവിടെ നിന്നും തന്ന മീൻ മുളകിട്ടതിൻ്റെ ഗ്രേവി നന്നായിട്ട് എരിവും പുളിയും എല്ലാം പിടിച്ച് പൊറോട്ടയ്ക്കും കപ്പയ്ക്കും പുട്ടിനുമൊപ്പം കഴിക്കാൻ വേണ്ടി സൂപ്പറാണ്. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം രാത്രി 10 മണി കഴിഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഫിഷിൻ്റെ കറി വിഭവങ്ങളെല്ലാം കഴിഞ്ഞിരുന്നു കേട്ടോ. അതിൻ്റെ ഗ്രേവി മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കൊഞ്ച് എനിക്ക് കഴിക്കാൻ പറ്റിയില്ല, പക്ഷേ കഴിച്ച മഹേഷും ഫൈസലും പറയുന്നത് സൂപ്പറാണെന്നാണ് കേട്ടോ.
അങ്ങനെ കുറച്ചേറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഓർഡർ ചെയ്ത കടൽ ചെമ്പല്ലി വന്നു കേട്ടോ. അതിനൊപ്പം കഴിക്കാൻ വേണ്ടി രണ്ട് കുബൂസും ഉണ്ട്. അതിന് മുകളിൽ നിന്ന് കുബൂസ് എടുത്ത് മാറ്റുമ്പോൾ കണ്ടില്ലേ, ഒരു ഭാഗത്ത് റെഡ് കളറും മറ്റൊരു ഭാഗത്ത് ഗ്രീൻ കളറും. ഗ്രീൻ കളറ് കാന്താരി മസാലകളെല്ലാം ചേർത്ത് തയ്യാറാക്കിയതാണ് കേട്ടോ. റെഡ് ഭാഗം ചുമന്ന മുളകിൻ്റെ മസാലകളെല്ലാം ചേർത്ത് തയ്യാറാക്കിയതാണ്. മഹേഷ് അപ്പോഴും ആദ്യം കിട്ടിയ കൊഞ്ച് എങ്ങനെയെങ്കിലും ചൂടോടുകൂടി തന്നെ തീർക്കാനുള്ള തിടുക്കത്തിലായിരുന്നേ. ചുട്ടുവന്ന ചെമ്പല്ലിക്ക് നല്ല ചൂടാണ് കേട്ടോ. നമുക്ക് നേരിട്ട് അതിനകത്തേക്ക് നുള്ളിയെടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഒരു കുബൂസിൻ്റെ ഒരു ചെറിയൊരു കഷ്ണത്തിൻ്റെ കൂടെ അത് കൂട്ടിപ്പിടിച്ചിരിക്കുന്നത്. കുബൂസും ചുട്ടെടുത്ത ചെമ്പല്ലിക്കൊപ്പം കുറച്ച് മയോണൈസ് കൂടി കൂട്ടി ഒന്ന് കഴിച്ചു നോക്കിയേ. മീനിൽ മസാലകൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എനിക്കേറെ ഇഷ്ടപ്പെട്ടത് കാന്താരിയെ കഴിഞ്ഞാലും ചുമന്ന മുളക് കൊണ്ട് ഉണ്ടാക്കിയ ആ മസാലകളാണ് കേട്ടോ. 3 പേർക്ക് മതിവരുവോളം കഴിക്കാൻ മാത്രം ഉണ്ടായിരുന്നു കേട്ടോ മീന്. എനിക്ക് മാത്രമല്ല മഹേഷിനും ഫൈസലിനുമെല്ലാം റെഡ് ചില്ലി മസാലയിൽ തീർത്ത ആ ഭാഗമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇവിടെയൊക്കെ പോകുമ്പോൾ ഗ്രൂപ്പായിട്ട് പോകുന്നതായിരിക്കും കേട്ടോ നമുക്ക് കുറച്ചും കൂടെ ഉചിതം. കാരണം നമുക്കിഷ്ടപ്പെട്ട വലിയ മീനുകൾ തിരഞ്ഞെടുത്ത് അത് തീർക്കാൻ കഴിയും. അപ്പം സ്റ്റേഡിയം റോഡിലെ കടപ്പുറം sea food റെസ്റ്റോറൻറ്റ് മറക്കണ്ട കേട്ടോ. രാത്രിയിൽ അവിടെ നല്ല വൈബാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ സ്റ്റേഡിയം ഭാഗത്തേക്ക് വന്നപ്പോൾ അവിടെ എല്ലാം രാത്രിയിൽ ഒരുപാട് ഫുഡ് സ്പോട്ടുകൾ ലൈവായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം സ്റ്റേഡിയം ഭാഗത്ത് വർത്തമാനം പറഞ്ഞും രാത്രികാല കാഴ്ചകളെല്ലാം കണ്ടു നടന്നപ്പോൾ ഒരു ചെറിയ ചൂട് ചായയും കടിയും കഴിക്കണമെന്ന് തോന്നിയേ. സ്റ്റേഡിയം ഭാഗത്തേക്ക് വന്നപ്പോൾ ഒരുപാട് ഫുഡ് സ്പോട്ടുകൾ തുറന്നു വെച്ചിട്ടുണ്ട്. ചായയും കടികളും മോമോസും ഷേക്കുകളും അറബി ഫുഡും ഐസ്ക്രീമൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട് കേട്ടോ. അവയിൽ ഒന്നിൽ കയറി ഒരു 2-3 ഐസ് ബാർ ഞങ്ങൾ മേടിച്ചു കേട്ടോ. പകൽ ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ നല്ല രുചികളൊക്കെ പരീക്ഷിക്കണമെന്ന് ഞങ്ങളെപ്പോലെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഏരിയയിലേക്ക് വന്നാൽ ഇഷ്ടം പോലെ ഫുഡ് സ്പോട്ടുണ്ട് കേട്ടോ. ലൈവായിട്ട് ഒരുപാട് ആൾത്തിരക്കുമുണ്ട്. ഞങ്ങളുടെ ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പേജുകൾ ഫോളോ ചെയ്യുവാനും ഓർക്കുമല്ലോ അല്ലേ. വ്യത്യസ്തങ്ങളായ രുചിക്കൂട്ടുകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്രയിൽ മറ്റൊരു രുചിയെടുത്ത് വെച്ച് വീണ്ടും കാണാം കേട്ടോ. നന്ദി.